കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ വാക്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് സംസാരിക്കുന്ന ഈ വചനം വളരെ നിസ്തുല്യമായ ഒരു ദൈവത്തിന്റെ വചനമാകയാൽ ഏറ്റവും കുതുകത്തോടുകൂടെ തന്നെ വചന കുതുകികളായി ഈ വചനത്തെ സമീപിക്കുവാൻ കർത്തൃനാമത്തിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും ആലോചന മത്തായി സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അശുദ്ധാത്മാവ് ആ അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയ ശേഷം, പന്ത്രണ്ടാം അധ്യായത്തിന്റെ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ, പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്നിലുള്ള വാക്യങ്ങൾ. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പന്വേഷിച്ചും കൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും.
നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും. ഞാൻ പുറപ്പെട്ടു പോകുന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമെന്ന് അവൻ പറയുന്നു.
ഞാൻ പുറപ്പെട്ടു പോകുന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമെന്ന് അവൻ പറയുന്നു.
ഉടനെ വന്ന് അതൊഴിഞ്ഞും അടിച്ചു വാരിയതുമായി അലങ്കരിച്ചതുമായ കാണുന്നു.
ഉടനെ വന്ന് അതൊഴിഞ്ഞും അടിച്ചു വാരിയതുമായി അലങ്കരിച്ചതുമായി കാണുന്നു.
പിന്നെ അവൻ പുറപ്പെട്ട് തന്നിൽ ദുഷ്ടതയേറിയ വേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു.
പിന്നെ അവൻ പുറപ്പെട്ട് തന്നിൽ ദുഷ്ടതയേറിയ ഏഴ് ആത്മാക്കളെയും കൊണ്ടുവരുന്നു.
അവരും അവിടെ കയറി പാർക്കുന്നു.
അവരും അവിടെ കയറി പാർക്കുന്നു.
ആ മനുഷ്യന്റെ പിന്നത്തെ സ്ഥിതി
ആ മനുഷ്യന്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിലും വല്ലാതെയാകും.
മുമ്പലത്തേതിലും വല്ലാതെയാകും. ഈ ദുഷ്ടതലമുറയ്ക്കും അങ്ങനെ ഭവിക്കും.
ഇത് ഈ ദുഷ്ടതലമുറയ്ക്കും അങ്ങനെ സംഭവിക്കും. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിലും ഈ വാക്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടി ഒന്ന് വായിക്കാം. പതിനൊന്നാം അധ്യായത്തിന്റെ വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളാണ്. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടിട്ട് നീരില്ലാത്ത പ്രദേശത്തൂടെ തണുപ്പ് തെരഞ്ഞുകൊണ്ട് നടക്കുന്നു. കാണാഞ്ഞിട്ട് ഞാൻ വിട്ടുപോന്ന വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും എന്ന് പറഞ്ഞു ചെന്നു. അത് അടിച്ചു വാരിയും അലങ്കരിച്ചും കാണുന്നു. അപ്പോൾ അവൻ പോയി തന്നിലും ദുഷ്ടതയേറിയ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടു വരുന്നു. അവയിലും അവയും അതിൽ കടന്ന് പാർത്ത് ആ മനുഷ്യന്റെ സ്ഥിതി പിന്നത്തേതിലും പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിനേക്കാൾ വല്ലാത്തതായി ഭവിക്കും. ഓൾറൈറ്റ്, ഇതാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ചിന്ത. അപ്പൊ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണമേ നിങ്ങൾ. ഇവിടെ ഒരു മനുഷ്യനെ വിട്ട് അശുദ്ധാത്മാവ് പോയി അത്രേ. നിങ്ങൾക്കറിയാം, യേശുവിൻ്റെ ശുശ്രൂഷയിൽ ഇത് സാധാരണ നടന്നു വന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, ഒരു പുതിയ കാര്യമല്ല. യേശുവിൻ്റെ അടുക്കൽ അശുദ്ധാത്മ ബാധിതരായി വന്നവരുടെ എല്ലാം ഉള്ളിൽ നിന്ന് അശുദ്ധാത്മാക്കൾ വിട്ടുപോയിരുന്നു, ദുരാത്മാക്കൾ അഴിഞ്ഞു പോയിരുന്നു. വലിയ ദൈവരാജ്യത്തിൻ്റെ സ്വസ്ഥത യേശുവിൽ വിശ്വസിച്ചവരുടെ എല്ലാവരുടെ മേലും വ്യാപരിച്ചിരുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവിടെ നമ്മൾ ഈ വാക്യത്തിലേക്ക് വരുന്നത്. ഒരു മനുഷ്യനെ വിട്ട് അശുദ്ധാത്മാവ് പോയി അത്രേ. എന്നിട്ട് ഈ പോയ അശുദ്ധാത്മാവ് ഇവിടെ തിരിച്ചു വരികയാണ്. തന്നിലും ദുഷ്ടതയേറിയ ഏഴ് ആത്മാവിനെയും കൊണ്ട് തിരിച്ചു വരികയാണ്. അല്പം ഒരു സങ്കോചം തോന്നുന്നു അല്ലേ അത് കേട്ടിട്ട്? ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു അല്ലേ അത് കേട്ടിട്ട്? ഒരശുദ്ധാത്മാവായിരുന്നു ഇരുന്നത്, ഇപ്പോഴിതാ ഏഴ് അശുദ്ധാത്മാക്കൾ വസിക്കുന്ന ശരീരമായിട്ട് ആ അശുദ്ധാത്മവാസമുള്ള ശരീരത്തിന്റെ ഉടമ മാറുകയാണ്. എന്താണ് ഇതിന് കാരണം? പലയാവർത്തി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലെയും വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷത്തിലെയും ഈ ഉപമ അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ ഈ സംഭവ കാര്യം നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഉള്ളിൽ ഇതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വാക്യം വായിപ്പാൻ ഇടവന്നത്. നിങ്ങൾക്കറിയാമോ ഇവിടുത്തെ വാസ്തവത്തിലുള്ള സാഹചര്യം എന്താണെന്ന്? ഏത് വചനം വായിച്ചാലും വായിക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് ആ വചനം എഴുതുന്നതിൻ്റെയും പറയുന്നതിൻ്റെയും പിന്നിലെ സാഹചര്യം മനസ്സിലാക്കിയാൽ മാത്രമേ ആ വാക്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനും പഠിപ്പിക്കുവാനും കഴിയുകയുള്ളൂ. ഇവിടെയും അതുതന്നെയാണ് അവലംബിക്കേണ്ട രീതി. ഇവിടെയും ഒരു സാഹചര്യമുണ്ട്. ഇവിടെ യേശു ഇത് പറയാനിടയായ ഒരു കാരണമുണ്ട്. എന്താണ് യേശു ഇത് പറയാനിടയായ കാരണം? എന്താണ് ഇവിടുത്തെ സാഹചര്യം? നിങ്ങൾക്ക് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷത്തിന്റെ പതിനൊന്നാമത്തെ അധ്യായവും വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായവും വായിച്ചാൽ അറിയാം, യേശുവിനെ, യേശുവിന്റെ ശുശ്രൂഷയെ പരസ്യമായി വിമർശിക്കുകയും യേശുവിനെ ദുരാത്മാവാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു വലിയ കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. ബെൽസബൂത്ത് എന്ന് പറയുന്ന ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണ് യേശു ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്ന് പറയുന്ന ഒരു വലിയ സംഘം ഇവിടെ ഉണ്ടായിരുന്നു. യേശു അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്നത് പിശാചുമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നും പിശാച് വന്നിരിക്കുകയും പിശാച് പറയുമ്പോൾ പിശാച് പോവുകയും ഒന്നിലിരിക്കുന്ന പിശാച് മറ്റൊന്നിലേക്ക് മാറിയിരിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് യേശു ചെയ്യുന്നതെന്ന് യേശുവിനെ പരസ്യമായി വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ സമൂഹത്തിന്റെ നടുവിലാണ് യേശു ഉപമ ഉപമ പറയുന്നത്, അല്ലെങ്കിൽ യേശു ഈ സംഭവം വിശദീകരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ആ വിശദീകരിക്കുന്ന വിശദീകരണത്തിന് അല്പമല്ലാത്ത ഒരു സാഹചര്യത്തിന്റെ പിൻബലമുണ്ട് എന്നുള്ളത് ഇവിടെ ശ്രദ്ധേയമാണ്. ഇനി സഹോദരങ്ങളെ, ഈ വാക്യത്തിലേക്ക് വരിക. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയി, ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ദുരാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയി, ഏറ്റവും ആനന്ദകരമായ കാര്യമാണ്. പക്ഷെ ഇവിടെ സംഭവിച്ച രണ്ടാമത്തെ കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയി. ഈ വിട്ടുപോയ അശുദ്ധാത്മാവ് നിങ്ങൾക്കറിയാമോ, കുറച്ചുകൂടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തു വന്നാലേ അത് മനസ്സിലാകുകയുള്ളൂ. ദുരാത്മാക്കൾ വ്യക്തികളിൽ വസിക്കുവാൻ വ്യക്തികളിൽ ഓരോരുത്തരിലും ഒരു തണുപ്പുണ്ട്. ആ തണുപ്പിലാണ് ദുരാത്മാക്കൾ വസിക്കുന്നത്. ആ ആ തണുപ്പ് എന്ന് പറയുന്നത് അവരിലെ ദുഷ്ടപ്രവർത്തികളുടെ പിൻബലമാണ്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, അവരിലെ ദുഷ്പ്രവർത്തികളുടെ പിൻബലത്തിലാണ് ഓരോ വ്യക്തികളിലും പിശാചുക്കൾ വസിക്കുന്നത്. ഇങ്ങനെ വസിക്കുന്ന പിശാചുക്കളാണ് യേശുവിൻ്റെ നാമം പറയുമ്പോൾ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിന്ന് വിട്ടുമാറുന്നത്. മനസ്സിനെയാണ് സാത്താൻ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. മനമണ്ഡലങ്ങളിലാണ് പൈശാചിക സ്വാധീനം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. മനസ്സിനെ സ്വാധീനിക്കുന്ന മനസ്സിൽ വ്യാപരിക്കുന്ന ദുഷ്ചിന്തകളിൽ നിന്നും ദുരാത്മ ചിന്തകളിൽ നിന്നുമാണ് ഒരു വ്യക്തി സ്വതന്ത്രമാകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ വ്യക്തി പിശാചിൽ നിന്ന് സ്വതന്ത്രനായി എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഓരോ വ്യക്തികളിലും സാത്താൻ കുടികൊള്ളുന്നത് അവരിൽ അശുദ്ധ പ്രവൃത്തികളിലെ ഒരു തണുപ്പ് ഉളവാക്കിയിട്ടാണ്. എന്നാൽ യേശുവിൻ്റെ വചനം കേൾക്കുകയും വിശുദ്ധിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ ഈ തണുപ്പ് ചൂടാകും. തണുപ്പ് ചൂടാകും. അതുകൊണ്ട് തന്നെ തണുപ്പ് ചൂടായാൽ തണുപ്പത്തിരിക്കുന്നതെല്ലാം പുറത്തു വരിക തന്നെ ചെയ്യും. എത്ര പേർക്ക് മനസ്സിലാകുന്ന ഞാൻ പറയുന്നത്? ഹല്ലേലൂയ. ഒരു ഒരു മാളത്തിലിരിക്കുന്ന പാമ്പിനെ പുകച്ച് പുറത്ത് ചാടിക്കുന്നത് എങ്ങനെയോ ഇതുപോലെ ദൈവവചനത്തിന്റെ ശക്തി, വിശുദ്ധിയുടെ ഉപദേശം, ദൈവവചനത്തിന്റെ ആഴം, യേശുവിൻ്റെ സത്യം ഓരോ വ്യക്തിയുടെ ഉള്ളിലേക്കും വീഴുമ്പോൾ അത് അവരുടെ ആത്മാവിൽ, അതവരുടെ ബോധമനസ്സിൽ, ഉപബോധ മനസ്സിൽ, അബോധ മനസ്സിൽ അല്പമല്ലാത്ത ഒരു ചൂട്, ദൈവവചനത്തിന്റെ ചൂട്, ദൈവവചനത്തിന്റെ ചൂട്. എമോസിലുള്ള എമോസിലേക്കുള്ള എമോസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന് സംസാരിച്ച യേശുവിൻ്റെ വചനം കേട്ടപ്പം എമോസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞ ആ വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഹൃദയം കത്തിക്കൊ അപ്പൊ ദൈവവചനം എന്താണ്? ദൈവവചനം മനസ്സിന് ചൂട് നൽകും. ഉറക്കെ പറഞ്ഞേ, ദൈവവചനം മനസ്സിന് ചൂട് തരും. അപ്പോൾ തന്നെ തണുപ്പ് പറ്റിയിരിക്കുന്ന വലതും ഉണ്ടാകും നമ്മളിലുമൊക്കെ. അത് ചിലപ്പോൾ ദുഷ്പ്രവർത്തികളുടെ സ്വഭാവങ്ങളാകാം, ചിലപ്പോൾ അസൂയകളാകാം, ചില ചിലപ്പം പിണക്കങ്ങളാകാം. ഇങ്ങനെ നമ്മളീ തണുപ്പ് പറ്റിയിരിക്കുന്ന പലതും ദൈവവചനത്തിൻ്റെ ചൂട് തട്ടുമ്പോഴത്തേക്കും പുറത്തു വരിക തന്നെ ചെയ്യും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. ദൈവവചനത്തിൻ്റെ ചൂട് തട്ടി ഈ മനുഷ്യൻ്റെ തണുപ്പത്ത് തന്നോട് ചേർന്നിരുന്ന ദുരാത്മാക്കൾ ഈ മനുഷ്യനിൽ നിന്ന് വിട്ടുപോയി. ആ വാക്യം ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ വായിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നാണ് പ്രിയരെ നമ്മൾ ആ വാക്യം എടുത്തത്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങളാണ്. അവൻ പുറപ്പെട്ടു പോന്ന ശേഷം എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും. ആ എന്തിനാണ് മടങ്ങിച്ചെല്ലാനായിട്ട് താല്പര്യപ്പെടുന്നത്? നോക്കി നോക്കി നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ ആ വിട്ടു
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി
വിട്ടു പുറപ്പെട്ട ശേഷം അതോ നീരുള്ളിടത്തെ തണുപ്പുള്ളൂ, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ തണുപ്പുള്ള സ്ഥലം അന്വേഷിച്ച്, എനിക്ക് ഇരിക്കാൻ എവിടെയെങ്കിലും ഒരു സ്ഥലം വേണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ആ
നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട്
എവിടെ തണുപ്പ് കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ആ
അത് കണ്ടെത്തുന്നില്ല താനും.
അത് കണ്ടെത്തുന്നില്ല താനും. ആ
ഞാൻ പുറപ്പെട്ടു പോകുന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും.
അപ്പൊ ഇത് ദൈവവചനം കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ്. ദൈവവചനം നിങ്ങളുടെ ആത്മാവിന്, നിങ്ങളുടെ ബോധമനസ്സിന്, നിങ്ങളുടെ അബോധ മനസ്സിന്, നിങ്ങളുടെ ഉബോധ മനസ്സിന് ചൂട് തട്ടും. ചൂട് തട്ടുമ്പോൾ നിങ്ങളിൽ അന്തർലീനമായി ഇത്തിൽക്കണ്ണി പോലെ പറ്റി നിൽക്കുന്ന പലതും ഈ ചൂട് നിമിത്തം പുറത്തിയാടും. പുറത്ത് ചാടുമ്പോൾ ഈ പുറത്ത് ചാടുന്നത് ആ പുറത്ത് ചാടിയത് തന്നെ പിന്നെയും തിരികെ കയറുന്ന അനുഭവങ്ങൾ, അതാണ് ഇവിടെ വിശദീകരിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. അങ്ങനെ ഒന്നും ഉണ്ടോ എന്നുള്ളതാണ് ഇവിടെ വിശദീകരിക്കുവാൻ താല്പര്യപ്പെടുന്നത്. ദയവായി ശ്രദ്ധിക്കുക. ഇവിടെ ഈ മനുഷ്യനെ വിട്ട് ദൈവവചനത്തിന്റെ ചൂട് തട്ടി തണുപ്പ് മാറി, ഈ തണുപ്പിൽ പറ്റിപ്പിടിച്ചിരുന്ന എല്ലാം വിട്ടുപോയി. അങ്ങനെ ഈ മനുഷ്യൻ ഇവിടെ സ്വസ്ഥനായി. സ്വസ്ഥനായി ഈ മനുഷ്യൻ സ്വസ്ഥതയുടെ ആഘോഷം കൊണ്ടാടുകയാണ്. ആ അദ്ദേഹത്തിന്റെ ആ ആഘോഷവും അദ്ദേഹത്തിന്റെ ശുദ്ധീകരണവും ഒക്കെ ആ വാക്യങ്ങളിലുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കിക്കോ. ആ നാൽപ്പത്തിനാലാമത്തെ വാക്യം, നാൽപ്പത്തിനാല്. താൻ പുറപ്പെട്ട് പുറപ്പെട്ട് വന്ന്
ഞാൻ പുറപ്പെട്ടു പോകുന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമെന്ന് അത് പറയുന്നു.
ആ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന് നാൽപ്പത്തിനാലാമത്തെ വാക്യം, താൻ പുറപ്പെട്ട് വന്ന വീട്ടിലേക്ക് അത് മടങ്ങി ചെല്ലുമെന്ന് പിന്നെ പറയുന്നു. ആ അടുത്തത്, ആ അടുത്ത വാക്ക്, ഉടനെ വന്ന് അതൊഴിഞ്ഞതും ഏത് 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 താൻ ഇരുന്ന സ്ഥലം ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതായും കാണുന്നു.
ഉടനെ വന്ന് അതൊഴിഞ്ഞതും അടിച്ചു വാരി അലങ്കരിച്ചതുമായി കാണുന്നു.
ഇങ്ങോട്ട് നോക്കി. അപ്പം അടിച്ചു വാരിയിട്ടുണ്ട്. സാത്താൻ വിട്ടുപോയപ്പം ഈ സാത്താൻ ഇരുന്ന സ്ഥലം ഇപ്പം ക്ലീനാണ്. പിന്നെ അലങ്കരിച്ചിട്ടുണ്ട്. അത് വിട്ടുപോയതിൻ്റെ ആഘോഷമാണ്. Hello, hallelujah. രോഗം ഇരുന്ന സ്ഥലത്ത് രോഗമില്ല, രോഗം വിട്ടുപോയിട്ടുണ്ട്. രോഗം വിട്ടുപോയി എന്ന് മാത്രമല്ല, രോഗം വിട്ടുപോയിടത്ത് രോഗം വിട്ടുപോയതിൻ്റെ ആഘോഷവുമുണ്ട്. അടിച്ചു വാരിയിട്ടുമുണ്ട്, അലങ്കരിച്ചിട്ടുമുണ്ട്. രണ്ടും ഒന്ന് ചേർന്ന് പറഞ്ഞേ, അടിച്ചു വാരിയിട്ടുമുണ്ട്, അലങ്കരിച്ചിട്ടുമുണ്ട് എന്ന് പറഞ്ഞാൽ തണുപ്പ് പറ്റിയിരുന്നത് ഇപ്പൊ അവിടെ ഇല്ല, ആ സ്ഥലം ക്ലീനാണ്. പിന്നെ ആ സ്ഥലത്ത് പിശാചില്ലാത്തതിൻ്റെ ആഘോഷം വ്യക്തിപരമായിട്ട് ഈ മനുഷ്യനുണ്ട്. അതാ നമ്മൾ ഈ വാക്യത്തിൽ കണ്ടത്, അടിച്ചു വാരി അലങ്കരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഏറ്റവും ആദ്യം പറഞ്ഞിരിക്കുന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ആ അത് വായിച്ചു വെച്ചേ, പന്ത്രണ്ടാം അധ്യായം.
ഞാൻ പുറപ്പെട്ട് പോകുന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും.
ആ അത് അച്ഛാ ആ ഒരൊറ്റ വാക്ക് വായിച്ചാൽ മതി. അത് ഒഴിഞ്ഞതും, ആ നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിന്റെ രണ്ടാം ഭാഗം, ഉടനെ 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 വന്ന് ഉടനെ വന്ന് ആ അത്
അത് ഒഴിഞ്ഞതും അടിച്ചു വാരി അലങ്കരിച്ചതുമായി കാണുന്നു. അത് ഒഴിഞ്ഞതും അടിച്ചു വാരി അലങ്കരിച്ചതുമായി കാണുന്നു.
അത് ഒഴിഞ്ഞതും. അപ്പൊ അടിച്ചു വാരിയിട്ടുണ്ട്, അലങ്കരിച്ചിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ കിടക്കുക? ഉറക്കെ പറഞ്ഞേ, ഒഴിഞ്ഞു കിടക്കുകയാണ്. ഉറക്കെ പറ, ഒഴിഞ്ഞു കിടക്കുകയാണ്. ഓ ഹല്ലേലൂയ. അപ്പം ദുരാത്മാവ് വസിച്ച സ്ഥലം ഇപ്പൊ ക്ലീൻ ആണ്. രോഗം വസിച്ച സ്ഥലം ഇപ്പൊ ക്ലീൻ ആണ്. രോഗം അവിടെ ഇല്ല, ശാപത്തിന്റെ ചിന്ത അവിടെ ഇല്ല, ഭയമായിരുന്നു ഉണ്ടായിരുന്ന ഭയം അവിടെ ഇല്ല. യേശുവിന്റെ വചനം കേട്ടപ്പോ ഭയം വിട്ടുമാറി. അസൂയായിരുന്നു, അസൂയ അവിടെ ഇല്ല. യേശുവിന്റെ വചനം കേട്ടപ്പം വചനത്തിന്റെ ചുട്ടി അസൂയ തണുപ്പത്തിങ്ങനെ ഇരുന്നത് വിട്ടുമാറി. ഓക്കെ, എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഓൾറൈറ്റ്. പൗലോസ് മെലീത്തിയിൽ പോയപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. അണലി, വിറകിൽ പറ്റിപ്പിടിച്ചിരുന്ന അണലി ചൂട് വന്ന ഉടനെ പുറത്ത് ചാടി അല്ലേ? നിങ്ങൾക്ക് ആ ഭാഗം അറിയാമെങ്കിൽ അറിയാം. അപ്പോസ്തല പ്രവൃത്തിയിൽ മാൾട്ട മെലീത്ത എന്ന് പറയുന്ന ദ്വീപിലേക്ക് കപ്പൽ ഛേദകത്തിൽ അകപ്പെട്ട് പൗലോസും മറ്റ് തടവ് പുള്ളികളും അടുത്ത് വന്ന സമയത്ത് ഭയങ്കര ശീതമാ, ഏ തണുത്ത് വിറച്ചുകൊണ്ടിരിക്കുമ്പം അവർ വിചാരിച്ച് ഇച്ചിരി ഇച്ചിരി ഏ, ഏ, ഇച്ചിരി ഇച്ചിരി തീ ഉണ്ടാക്കാം, തീ ഉണ്ടാക്കാമെങ്കിൽ ഇച്ചിരി ചൂട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് തീ ഉണ്ടാക്കാൻ വേണ്ടി വിറക് വാരിയിട്ടതിനിടയിൽ ആ വിറകിനുള്ളിൽ ഒരണലി ഇരിപ്പുണ്ടായിരുന്നു. വിറക് വാരിയിട്ടപ്പോൾ അണലി അറിഞ്ഞില്ല. പക്ഷെ ചൂടങ്ങോട്ട് ചട്ടി തട്ടിയപ്പോഴത്തേക്ക് ആ പറ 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 ചൂടങ്ങോട്ട് തട്ടിയപ്പോഴത്തേക്കും അണലി എന്ത് ചെയ്തു? പുറത്ത് ചാടി പൗലോസിൻ്റെ കയ്യെ കയറി ചുറ്റി. നമ്മൾ ആ വാക്യം വായിച്ചിട്ടുണ്ട്. അപ്പൊ ചൂട് തട്ടുന്ന വരെ അണലിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ചൂട് വന്നാൽ പിന്നെ അണലിക്കിരിക്കാൻ വയ്യ. അന്നും അങ്ങനെ, ഇന്നും എങ്ങനെ, എന്നും അങ്ങനെ. ഹല്ലേലൂയ. ചൂട് തട്ടുന്ന വരെ നിങ്ങളിലുള്ള സകല അണലികൾക്കും നിങ്ങൾ ഇരിക്കാൻ പറ്റുള്ളൂ. ചൂട് തട്ടിയാ വിട്ടുപോയേ പറ്റൂ. ഹല്ലേലൂയ. ചൂട് തട്ടിയാ വിട്ടുപോയേ പറ്റുള്ളൂ. ഈ ദൈവവചനം നിങ്ങൾക്ക് തണുപ്പല്ല, ഈ ദൈവവചനം നിങ്ങൾക്ക് ചൂടാണ്. ഞാൻ ഈ പറയുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് ചൂടാണ്. നിങ്ങൾ നിങ്ങളിൽ ഇത്തൽക്കണ്ണി പോലെ പിടിച്ചു വച്ചിരിക്കുന്ന പല സ്വഭാവങ്ങളും, എനിക്ക് വിട്ടുപിരിയാൻ ഇഷ്ടമില്ലാത്ത എൻ്റെ അസൂയ, എൻ്റെ ലൈംഗിക വൈകാരികത, അല്ലെങ്കിൽ എൻ്റേതായി ഞാൻ കൊണ്ടു നടക്കുന്ന കുറേ കാര്യങ്ങൾ, എനിക്ക് വിട്ടുകൊടുക്കാൻ ഇഷ്ടമില്ലാത്ത എൻ്റെ ദുർസ്വഭാവങ്ങൾ, അത് മുഴുവൻ ദൈവവചനത്തിൻ്റെ ചൂട് തട്ടുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ വിട്ടുമാറും. ചൂട് തട്ടുന്നത് വരെ അണലിക്കിരിക്കാൻ പറ്റുള്ളൂ. അടുത്തിരിക്കുന്ന ആളോടൊന്ന് കരം കൊടുത്ത് പറഞ്ഞേര്, ചൂട് തട്ടുന്നവരെ അണലിക്കിരിക്കാൻ പറ്റുള്ളൂ. എപ്പം ചൂട് തട്ടുന്നോ അപ്പം നിങ്ങൾ കൽപ്പിക്കൊന്നും വേണ്ട, ശാസിക്കൊന്നും വേണ്ട, താനേ അതിനകത്തുള്ള അണലി പുറത്തു വരിക തന്നെ ചെയ്യും. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. ശക്തിയോടെ ഒന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചോ. പോരാ പോരാ പോരാ, ആഘോഷത്തോടെ ഒന്ന് യേശുവിന് ആരാധന കൊടുത്തു. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ഇന്ന് ആ ദൈവവചനത്തിന്റെ ചൂടാണ് ഓരോ വ്യക്തികളിലും തട്ടുന്നത്. ഞാനിത് കണ്ടിട്ടുണ്ട്. ദൈവവചനത്തിന്റെ ചൂട് തട്ടുന്നവരെ അന്തർലീനമായിരുന്ന പല സ്വഭാവങ്ങളും ദൈവവചനത്തിന്റെ ചൂട് തട്ടുമ്പം താൻ ശാസിക്കാതെ തന്നെ, താൻ വേണ്ടെന്ന് വെക്കാതെ തന്നെ, മാറണമെന്ന് പ്രാർത്ഥിക്കാതെ തന്നെ വ്യക്തികളെ വിട്ടുമാറുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പം സൗഖ്യമാകുന്നവരുടെ സാക്ഷ്യം. പഞ്ചാബില് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പഞ്ചാബിലായിരുന്നു. പഞ്ചാബില് മലയാളികൾ ആരുമില്ലായിരുന്നു മീറ്റിങ്ങിന്. പക്ഷെ ഒരു മലയാളി കുടുംബം വളരെ ദൂരയിൽ നിന്ന് വണ്ടി പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചേച്ചിയായിട്ട് സംസാരിക്കുമ്പോൾ ചേച്ചി പറയുക, ബ്രദറെ, എന്നും രാവിലെ ആറു മണിക്ക് പഞ്ചാബിൽ വെച്ച് ഞാൻ ഈ ശുശ്രൂഷകൾ കണ്ടുകൊണ്ടിരിക്കും. ഒരു ദിവസം കണ്ടുകൊണ്ടിരുന്നപ്പം ടി വിയിൽ വചനം കേട്ടുകൊണ്ടിരുന്നപ്പം എൻ്റെ ശരീരത്തിലേക്ക് കരണ്ട് പാസ് ചെയ്യുന്ന അനുഭവം ഉണ്ടായി. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പതിനേഴ് വർഷത്തെ രോഗാടിമത്തത്തിൽ നിന്ന് സൗഖ്യമായി. കരങ്ങളെ അടിച്ചുകൊണ്ടെന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞതിൻ്റെ സാരം നിങ്ങൾക്ക് മനസ്സിലായോ? വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വചനം ചൂടാണ്. അതുകൊണ്ട് തന്നെ ഇത്തിൽ കണ്ണി പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന, നിങ്ങൾ അന്തർലീനമായിരിക്കുന്ന, വളരെ വേറുറപ്പിച്ചിരിക്കുന്ന പലതും വചന കേൾവിയാൽ തന്നെ നിങ്ങളിൽ നിന്ന് നിങ്ങളറിയാതെ പുറത്തു പോവുക തന്നെ ചെയ്യും. ഹല്ലേലൂയ.
പുറത്ത് പോയി കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്, ഓ, ഞാൻ നേരത്തെ കുറച്ചുകൂടെ മറ്റുള്ളവരുടെ വളർച്ചയിലും വേറുള്ളവരുടെ അനുഗ്രഹത്തിലും അസൂയ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നല്ലോ, ഇപ്പോൾ എനിക്ക് അസൂയ അവരോട് തോന്നുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഓർത്തോണം, ദൈവവചനത്തിന്റെ ചൂട് നിങ്ങളിൽ പതിയിരുന്ന അണലിയെ പുറത്ത് ചാടിച്ചതാണ്. അത് ദൈവവചനത്തിന്റെ ശക്തിയാണ്. കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. പിന്നെ ഞാൻ ആവർത്തിച്ച് പറയാം, ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് പോകുവാൻ ഭയത്തിന്റെ അടിമത്തത്തിലായിരുന്ന വ്യക്തികൾ ദൈവവചനം തുടർമാനമായി കേട്ടിട്ട് രാത്രിയിൽ ഒരു ടോർച്ചിന്റെ പോലും സഹായമില്ലാതെ ഏത് സ്ഥലത്തോട്ടും പോകുവാൻ തൻ്റെ ഇടം കിട്ടി. നടന്ന് ഇരുട്ടത്തൂടെ നടന്ന് വിദൂരതയിൽ എത്തിച്ചേർന്ന് കഴിയുമ്പം തിരിഞ്ഞു നിൽക്കുമ്പോൾ ചിന്തിക്കരുത്, ഇതെങ്ങനെ എന്നെക്കൊണ്ട് സാധ്യമായി. നിങ്ങളിലുള്ള തണുത്ത് ഉറഞ്ഞു കിടന്ന നിങ്ങൾ നിങ്ങളിൽ അന്ന് ആ തണുപ്പ് പറ്റി പറ്റിപ്പിടിച്ചിരുന്ന ഹല്ലേലൂയ ആ അണലിയാകുന്ന ഭയമാണ് ദൈവവചനത്തിന്റെ ചൂട്. ഓ ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന ദൈവവചനം നിങ്ങളിൽ ഓരോ ക്രിയയായി ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നേ, നിങ്ങളിൽ ഓരോ ക്രിയ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നേ. ഒത്തിരി അണലികളുണ്ട്, ഒരുപാട് അണലികളുണ്ട്. ഇത് സംസാരിക്കുന്ന എന്നിലുണ്ട്, ഇത് കേൾക്കുന്ന നിങ്ങളിലുണ്ട്. ഇത് ദൈവവചനത്തിന്റെ ചൂട് തട്ടിയിട്ടല്ലാണ്ട് പുറത്തിറങ്ങുകയില്ല. ദൈവവചനത്തിന്റെ ചൂട് തട്ടിയിട്ടല്ലാണ്ട് പുറത്തിറങ്ങിയില്ല. എന്നാൽ ദൈവവചനത്തിന്റെ ചൂട് തട്ടിയാൽ, ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ദൈവവചനത്തിന്റെ ചൂട് തട്ടിയാൽ ആരും ശാസിക്കണ്ട, ആരും ഭത്സിക്കണ്ട, താനേ, ഒന്ന് ആവർത്തിച്ച് പറഞ്ഞ്, താനേ ആ അണലികളെല്ലാം പുറത്തു വരിക തന്നെ ചെയ്യും. അത് ദുർസ്വഭാവങ്ങളാവട്ടെ, അത് പുകവലിയാകട്ടെ, അത് മറ്റെന്തെങ്കിലുമൊക്കെ ദുർസ്വഭാവങ്ങളാകട്ടെ, ഏറ്റവും വലിയ ഞാനെന്ന ഭാവമായിക്കോട്ടെ, ചൂട് തട്ടുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളിലെ ഞാനെന്ന ഭാവം, നിങ്ങളിലെ സ്പർദ്ധ, നിങ്ങളിലെ അസൂയ, നിങ്ങളിലെ സ്വയാസ്തിക്യത്തിൻ്റെ ആ ഔന്നത്യം, ഇതെല്ലാം നിങ്ങൾ പോലും അറിയാതെ ഉരുകി മാറുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ദൈവവചനം ചൂടാണ്. അത് നിങ്ങളിൽ വരുംതോറും പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കും, പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കും. പറഞ്ഞോ, ചേർന്ന് പറഞ്ഞോ, പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. യേശുവിൻ്റെ വചനം കേൾക്കാൻ വന്ന ഈ സാധാരണക്കാരനിലും വിശുദ്ധ ലൂക്കായും വിശുദ്ധ മത്തായിയും എഴുതുമ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ ഇവരിലും സംഭവിച്ചത് അത് തന്നെയാണ്. എന്താണ് ഇവർ സംഭവിച്ചത്? ദൈവവചനം കേട്ടപ്പോൾ അവർ പോലും വിചാരിച്ചില്ല ഈ പിശാചുക്കൾ വിട്ടുപോകുമെന്ന്. പക്ഷെ ഇപ്പോഴിതാ കോപം കൊണ്ടുവന്ന, മുൻകോപ മുൻകോപിയായിരുന്ന, അല്ലെങ്കിൽ ശാഠ്യം കൊണ്ടുവന്ന, അല്ലെങ്കിൽ ദ്വന്ദ്വപക്ഷം ഭിന്നത കൊണ്ടുവന്ന ദുരാത്മാക്കളെല്ലാം ദൈവവചനത്തിന്റെ ചൂട് തട്ടിയപ്പോൾ താൻ പോലും അറിയാതെ തന്നെ വിട്ടുപോയി. പക്ഷെ ഇനിയുള്ള കാര്യമാണ് വളരെ പ്രധാനപ്പെട്ടത്. ദുരാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയി. ഇങ്ങനെ ദൈവവചനം കേൾ ദൈവവചനത്തിൻ്റെ ആദ്യ കേൾവികളിൽ തന്നെ നിങ്ങളിൽ ഈ അനുഭവം ഉണ്ടാകും. ഇന്ന് ആദ്യമായിട്ട് എൻ്റെ വചനം കേൾക്കുന്നവരുണ്ടാകാം. ടെലിവിഷനിലൂടെ ആകട്ടെ നേരിട്ടാകട്ടെ ഇന്ന് ആദ്യമായിട്ട് ഈ വചനം കേൾക്കുന്നവരുണ്ടാകാം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളറിയാത്ത ഒരു വലിയ സമാധാനം നിങ്ങളുടെ ഉള്ളത്തിൽ നിക്ഷേപിക്കപ്പെടുന്നുണ്ട്. ആ സമാധാനത്തിൻ്റെ അന്തരീക്ഷം കാർമേഘ പടലം പോലെ നിങ്ങളുടെ മുകളിൽ, നിങ്ങൾക്ക് മേളിൽ, ഓ ഹല്ലേലൂയ, തങ്ങി നിൽക്കുന്ന മേഖലകളിലാണ് ദൈവവചനത്തിന്റെ ശക്തി. ഓ ഹല്ലേലൂയ, കറുത്ത കാർമേഘത്തെ കാറ്റടിച്ച് മാറ്റുന്ന, ഓ ആ ദൈവവചനത്തിന്റെ ശക്തി നിങ്ങളിലേക്ക് പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് കരങ്ങളെ അടിച്ചുകൊണ്ട് ഒന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്ത് യേശുവേ സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട്, യേശുവേ സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട്, പോരാ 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 പോരാ, കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവേ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട്, മാറ്റാൻ ശ്രമിക്കാത്ത, നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കാത്ത, മാറ്റാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് കഴിയാത്ത, നിങ്ങൾ മാറ്റാൻ ആഗ്രഹിച്ചിട്ട് നിങ്ങൾക്ക് കഴിയാത്ത പല ദുർസ്വഭാവങ്ങളുടെ മേലും യേശുവിന്റെ വചനത്തിന്റെ ചൂട് തട്ടുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്നത് പൊട്ടിമാറുന്നത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. യേശുവേ സ്തുതി. ചേർന്ന് പറഞ്ഞു യേശുവേ സ്തുതി, യേശുവേ ആരാധന. ചേർന്ന് പറഞ്ഞു യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഞാൻ ഈ സമയത്ത് ചിലർക്ക് വേണ്ടിയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാ, ചിലർക്ക് വേണ്ടിയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാ. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്നോട് അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നു. ദൈവവചനത്തിൻ്റെ ചൂട് തട്ടിയിട്ട് ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ചില മേഖലകളിൽ ഒരിക്കലും വിട്ടുകൊടുക്കയില്ല എന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കുന്ന നീരാളി ഹസ്തങ്ങൾ ഇവിടെ മുറിഞ്ഞു മാറുകയും അതിനകത്തേക്ക് അഭിഷേകത്തിൻ്റെ ഒരു ശക്തി വ്യാപരിച്ചിറങ്ങുകയും ചെയ്യുന്നത് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നു. എന്നോട് ചേർന്നത് അനുഭവിക്കുന്നവർ മാത്രം യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ആ രണ്ട് കരങ്ങളെയും ഉയർത്തിക്കൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ചോ, ഒന്ന് പ്രാർത്ഥിച്ചോ, ഒന്ന് പ്രാർത്ഥിച്ചോ. ആ രണ്ട് കരങ്ങളെയും ഉയർത്തിക്കൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ചോ, എന്നോട് ചേർന്നൊന്ന് പ്രാർത്ഥിച്ചോ. യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോ. എൻ്റെ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോ. എൻ്റെ യേശുവേ, എന്നിലേക്ക് അങ്ങയുടെ വചനത്തിൻ്റെ ചൂടിനെ ഒന്ന് അയക്കണമേ എന്ന് പറഞ്ഞാട്ടെ. യേശുവേ, എല്ലാവരും പറഞ്ഞു യേശുവേ, അവിടുത്തെ വചനത്തിന്റെ ചൂടിനെ എൻ്റെ മേല് അയക്കണമേ.
യേശുവേ, അവിടുത്തെ വചനത്തിന്റെ ചൂടിനെ എന്റെ മേൽ അയക്കണമേ.
എന്നിൽ അന്തർലീനമായി പറ്റിപ്പിടിച്ചിരിക്കുന്ന ദുർസ്വഭാവങ്ങളുടെ മേൽ അങ്ങയുടെ വചനത്തിന്റെ ചൂടുള്ള സ്പർശനം കൊണ്ട് യേശുവേ ഈ സമയത്ത് തന്നെ പറിച്ചു മാറ്റണമേ, എടുത്തു മാറ്റണമേ, കത്തിച്ച് കരിച്ചു കളയണമേ, അവിടുത്തെ അഗ്നിയെ അയക്കണമേ യേശുവേ.
എന്നിൽ അന്തർലീനമായി പറ്റിപ്പിടിച്ചിരിക്കുന്ന ദുർസ്വഭാവങ്ങളുടെ മേൽ അങ്ങയുടെ വചനത്തിന്റെ ചൂടുള്ള സ്പർശനം കൊണ്ട് യേശുവേ ഈ സമയത്ത് തന്നെ പറിച്ചു മാറ്റണമേ, എടുത്തു മാറ്റണമേ, കത്തിച്ച് കരിച്ചു കളയണമേ, അവിടുത്തെ അഗ്നി അയക്കണമേ. യേശുവേ,
എല്ലാ മക്കളും കരങ്ങളെ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു, ഉറച്ചു പ്രാർത്ഥിച്ചു, യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
യേശുവേ, യേശുവേ, അങ്ങയുടെ ശക്തി,
അഭിഷേകത്തെ ഊറ്റണമേ, അഭിഷേകത്തെ ഊറ്റണമേ, അഭിഷേകത്തെ ഊറ്റണമേ.
ഓ അഭിഷേകത്തെ ഊറ്റണമേ, അഭിഷേകത്തെ ഊറ്റണമേ.
യേശു ചെയ്ത അത്ഭുതമാണ്, യേശു ചെയ്ത അത്ഭുതമാണ്. മെഡിക്കൽ സയൻസ് അവരോട് രണ്ടുപേരോടും പറഞ്ഞു, ഒരിക്കലും നിങ്ങൾക്കൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കുവാൻ, ഒരിക്കലും ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയുകയില്ല എന്ന്. ഹല്ലേലൂയ.
എന്തെല്ലാം ചികിത്സ ചെയ്യാമോ അതെല്ലാം ചെയ്ത് കഴിഞ്ഞായിരുന്നു അല്ലേ? എല്ലാം ചെയ്ത് കഴിഞ്ഞു, ഒന്നും ഇനി ചെയ്യാൻ ബാക്കിയില്ലായിരുന്നു.
ആ, എല്ലാം ചെയ്തായിരുന്നു.
ആ സമയത്താണ് അവര് ഈ സാക്ഷ്യം കേട്ടത്. ഞങ്ങളുടെ സാക്ഷ്യം ഞങ്ങളുടെ സാക്ഷ്യം ഇതുവരെ കേട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയാം, മൂന്ന് ഹോസ്പിറ്റൽ വിധി എഴുതി നിങ്ങളൊരു കുഞ്ഞിനെ ദത്തെടുത്തോ, നിങ്ങൾക്കൊരു ഒരു കുഞ്ഞിനെ ഉണ്ടാകുകയില്ല, നിങ്ങളുടെ വൈഫ് കൺസീവ്ഡ് ആവുകയില്ല എന്ന് വിധിച്ച സമയത്ത് കർത്താവ് പറഞ്ഞില്ല, നിനക്ക് ആവശ്യമുള്ള കുഞ്ഞിൻ്റെ ഉടുപ്പ് മേടിച്ച് സ്തോത്രം ചെയ്തു. ഞങ്ങൾ ആ ഉടുപ്പ് മേടിച്ച് സ്തോത്രം ചെയ്ത സാക്ഷ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ മോൾ ഇന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുക. എൻ്റെ മോനിവിടെ വന്നിട്ട് അവനെ ഇങ്ങോട്ട് കൊണ്ടുപോടാ. ഇവൻ്റെ പേര് ബ്ലെസ്സിങ്. ഇവിടെ വാടാ. ഇവൻ്റെ ഇവനെ കണ്ടോ ഇവനെ കണ്ടോ ഇവൻ്റെ ഇവൻ്റെ പേര് ബ്ലെസ്സിങ്. ആ ഇതിനെ ഇതിപ്പം വന്നതാ, ഇതിപ്പോൾ എട്ട് മാസമായുള്ളൂ വന്നിട്ട്. ഇതിന് മുമ്പുള്ള ഒരെണ്ണം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുക ഇപ്പം. അപ്പം ഈ സാക്ഷ്യം കേട്ടിടത്തെല്ലാം സഹോദരങ്ങൾ വിശ്വാസത്താൽ ഇതുപോലെ ഉടുപ്പ് മേടിച്ച് വെച്ച് സ്തോത്രം ചെയ്തു. വേറൊന്നുമല്ല, കർത്താവിൻ്റെ പ്രവൃത്തി നടക്കുമെന്നുള്ള ഉറപ്പോടെ അവരിലൊരൊറ്റ വ്യക്തി പോലും ലജ്ജിച്ചു പോയിട്ടില്ല. ഇപ്പം ഇതൂടെ കൂട്ടി ഈ ഒരു ഇയേഴ്സ് ഓഫ് പീരീഡിനകത്ത് ഞങ്ങൾ കേൾക്കുന്ന ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഒന്നാണിത്. ഹല്ലേലൂയ. ഒരുപാട് സാക്ഷ്യങ്ങൾ. എന്നാ കുഞ്ഞിന് പേരിട്ടെ? ഏ സനീഷ.
സനിഷ.
ഹല്ലേലൂയ. ബ്ലസ് ചെയ്യുന്നു മോനെ. Thank you. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
പ്രിയ പിതാവേ, ഇതാകുന്നു എൻ്റെ പ്രാർത്ഥന. ഇന്നെൻ്റെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതങ്ങളിൽ, ഞാനാകുന്ന സമൂഹത്തിൻ്റെ ജീവിതത്തിൽ കർത്താവേ, ഞങ്ങളുടെ സാമൂഹ്യ ജീവിതങ്ങളിൽ കർത്താവേ, ഞങ്ങളറിയാതെ ഞങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന പല ദുർസ്വഭാവങ്ങളും ഇത്തിൽക്കണ്ണി പോലെ ഞങ്ങളിൽ വളർന്നു പന്തലിച്ച് ഞങ്ങളെ തന്നെ, ഓ ഹല്ലേലൂയ, അത് തകർക്കുമാറ് അത് ബല ബലമായി വളരുന്നു എന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവേ, ഈ വേളകളില്, ഈ മിനിറ്റുകളില് അങ്ങയുടെ വചനത്തിന്റെ ശക്തി ചൂടായിട്ട് ഞങ്ങളെ വ്യാപരിക്കട്ടെ.
യേശുവേ, ആമേൻ.
ഓ അങ്ങയുടെ വചനത്തിന്റെ ശക്തി ചൂടായിട്ട് ഞങ്ങളെ പരിവർത്തിക്കട്ടെ. ഓ ഹല്ലേലൂയ. ചൂടിന്റെ ആധിക്യത്താൽ ഇതുവരെ പറ്റിപ്പിടിച്ചിരുന്നത് പലതും ഇന്ന് കത്തിക്കരിഞ്ഞു പോട്ടെ.
യേശുവേ,
ഈ ദൈവവചനത്തിന്റെ ശക്തിയാൽ നിന്റെ മക്കളിൽ പറ്റിപ്പിടിച്ചിരുന്നത് പലതും ഇന്ന് കത്തിക്കരിഞ്ഞു പോകട്ടെ. രോഗങ്ങൾ ഇവിടെ കരിഞ്ഞു വീഴട്ടെ, ശാപങ്ങൾ ഇവിടെ കരിഞ്ഞു വീഴട്ടെ, ഭയത്തിന്റെ അടിമത്തങ്ങൾ ഇവിടെ കരിഞ്ഞു വീഴട്ടെ. ഓരോ മക്കളും കരമടിച്ചത് സ്വീകരിക്കുമ്പോൾ അവരുടെ വീടുകളിലേക്ക് ഇതിന്റെ ബലമങ്ങ് വ്യാപരിച്ചിറങ്ങട്ടെ.
ആ ആ യേശുവേ സ്തുതി. ഓ, ഇത് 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 അങ്ങനെ പറയാൻ പറയുന്നു, അങ്ങനെ പറയാൻ പറയുന്നു. എൻ്റെ പ്രിയരെ, എൻ്റെ പ്രിയരെ, ഇത് വ്യക്തിപരമായിട്ട് പലരോടും പറയാൻ പറയുന്നു. ഇല്ല, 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 അശുദ്ധിയും വിശുദ്ധിയും ഒന്നിച്ചു പോകയില്ല, ഇരുട്ടും വെളിച്ചം ഒന്നിച്ചു പോകയില്ല. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലെ ഇരുട്ടിനെ, അത് രോഗമായിക്കോട്ടെ, അത് പാപമായിക്കോട്ടെ, അത് ശാപമായിക്കോട്ടെ, അത് ഭയമായിക്കോട്ടെ, അത് കടമായിക്കോട്ടെ, അത് കടഭാരമായിക്കോട്ടെ, ആ അതിനെ പുറത്താക്കുന്ന ദൈവവചനത്തിന്റെ ശക്തിയാണ് ഇപ്പോൾ എൻ്റെ പ്രിയരെ നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വചനത്തിന്റെ ശക്തി ഓരോ വീടുകളിലേക്ക് വ്യാപരിക്കട്ടെ. ഓ ഹല്ലേലൂയ. കത്തിക്കരിഞ്ഞു വീഴുന്നത് കാണട്ടെ. വേരുറപ്പിച്ച് ഇവനെ ഞാൻ മുടിച്ചേ അടങ്ങത്തുള്ളെന്ന് പറഞ്ഞു കയറിയത്, ഈ കുടുംബം മുടിച്ചിട്ടേ ഞാൻ ഇറങ്ങുള്ളെന്ന് പറഞ്ഞു കയറിയത്, മക്കളിലും അപ്പനിലും ഭാര്യയിലും മക്കളിലും ഓ അമ്മയിലും എല്ലാം വ്യാപരിച്ചു കയറിയത്. ഈ സമയത്ത് തന്നെ അത് വേരോടെ പറയട്ടെ യേശുവിൻ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അത് വേരോടെ പറയട്ടെ.
ആമേൻ. ആ
എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന മക്കൾ സൗഖ്യമാവട്ടെ. ഗൾഫ് രാജ്യങ്ങളിലുള്ളവർ സൗഖ്യമാവട്ടെ യേശുവിന്റെ നാമത്തിൽ. ദുബായിൽ നിന്ന് കാണുന്നവർ സൗഖ്യമാവട്ടെ. സൗദി അറേബ്യയിൽ നിന്ന് കാണുന്നവർ സൗഖ്യമാവട്ടെ.
ആമേൻ.
യൂറോപ്പിൽ നിന്ന് കാണുന്നവർ വിടുവിക്കപ്പെടട്ടെ. ദൈവവചനത്തിന്റെ ചൂട് ഞങ്ങളുടെ വ്യക്തിത്വങ്ങളിലേക്ക് വ്യാപരിച്ചിറങ്ങട്ടെ. അതിനായിട്ട് നന്ദി. കർത്താവ് അത് ചെയ്തു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കരമടിച്ചൊന്ന് യേശുവിന്റെ ആരാധന കൊടുത്തു.
ആരാധന യേശുവേ.
ഓ, യേശുവിൻ നാമത്തിൽ ഞാനത് ഉറപ്പിക്കുന്നു. ഓരോ വ്യക്തികളുടെ മേൽ ഉറപ്പിക്കുന്നു, ഓരോ വ്യക്തികളുടെ മേൽ അത് കൃപയോടെ ബലത്തോടെ ശക്തിയോടെ അത് വ്യാപരിക്കുന്നതിനായിട്ട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.